ഇന്ന് പെയ്ത ശക്തമായ മഴയിൽ കടുക്കാംകുന്നം മുക്കേപ്പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. ജലനിരപ്പ് ഉയർന്ന നിലംപതി പാലം പൂർണ്ണമായും മുങ്ങി. മലമ്പുഴയിലേക്കുള്ള വിനോദസഞ്ചാരികളെ നിരോധിച്ചതായി മലമ്പുഴ CI Sujith അറിയിച്ചിട്ടുമുണ്ട്.
ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സന്ദർശകർക്കുള്ള വിലക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം ആ ഭാഗത്ത് തെക്കേ മലമ്പുഴ, അതുപോലെ തന്നെ ആനക്കല്ല്, കവ ഭാഗങ്ങളിലെല്ലാം തന്നെ വെള്ളത്തിൻ്റെ ഉയർച്ച കൂടി വരികയാണ്. അതിനൊപ്പം തന്നെ ഈ മുക്കൈ പാലത്തിൻ്റെ ഭാഗത്ത് ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ഈ ഭാഗത്ത് കൂടിയുള്ള വാഹനങ്ങളെ ഇപ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ പാലം കവിഞ്ഞ് വെള്ളം ഒഴുകുന്നുണ്ട്. ഈ പോലീസ് നിയന്ത്രണം എല്ലാവരും കർശനമായി പാലിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിന് പുറമെ അവിടെ കുളവാഴ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അത് നീക്കം ചെയ്യുന്നത് വരെയും ഈ ഒരു നിയന്ത്രണം തുടരുമെന്നാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്.
News desk, Keralakaumudi.